എനിക്ക് വേണ്ട, ഞാൻ ഷുഗറുള്ള ആളാണ്.
അയ്യോ, നടക്കില്ല അല്ലേ?
പറ്റില്ല.
Okay okay, thank you, thank you, thank. Hello, നമസ്കാരം. ഒരു ചലഞ്ചാണ്, തേൻമിഠായി തിന്നലെ ചലഞ്ചാണ്. ഓക്കെ ആണോ? റെഡിയാണോ? ഓക്കെ, ഒന്ന് പിടിക്കോ. 10 സെക്കൻഡ് തരും. ഓരോ തേൻമിഠായിക്കും 10 രൂപ വെച്ച് തരും.
ഓക്കെ.
ഓക്കെ, 10 സെക്കൻഡിൽ എത്ര മിഠായി കഴിക്കുന്നുള്ളൂ ഓരോന്ന് വെച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ.
ഓക്കെ.
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട്. അല്പം കഴിച്ചോളൂ, അല്പം കഴിച്ചോളൂ. 6 സെക്കൻഡായി, 7ആയി, 8ആയി, 9ആയി, 10, സ്റ്റോപ്പ്. 12 സെക്കൻഡായി. ഓക്കെ, അപ്പോൾ എത്ര കഴിച്ച്?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം കഴിച്ചോ?
ആറോ.
അഞ്ചെണ്ണം ആറെണ്ണം കഴിച്ചോ? Okay okay okay. അപ്പം എന്നാൽ അതിൻ്റെ ക്യാഷ് എടുത്തോളേ.
ഓക്കെ.
ഓക്കെ, ഇതിങ്ങനെ തന്നോളെ. ഓക്കെ, എടുത്തോളൂ. അതേപോലെ തന്നെ
അഞ്ചെണ്ണോ തോന്നുന്നു. ഞാൻ 50 രൂപ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ, ആയിക്കോട്ടെ. Okay okay. പിന്നെ Challenge Palakkad എന്ന ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപ വരും.
Challenge Palakkad.
Challenge Palakkad. Okay.
ഇല്ല ചേട്ടാ.
ഇല്ല അല്ലേ? അപ്പോൾ ഫോളോ ചെയ്യും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്തോളെ. Thank you.